IQ Plus Interior and Electronics.
ഓറഞ്ച് ദി വേൾഡ് ആഗോള ക്യാമ്പയിന്റെ ഭാഗമായി മുതുതലയിൽ സ്ത്രീ സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സൈക്കോ സോഷ്യൽ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ്, തെരുവ് നാടകം, ചികിത്സാ സഹായ ധനസമാഹരണവും നടത്തി.
എന്താടി, എന്താ പറ്റി? എന്താ നിന്റെ വീട്ടിൽ പ്രശ്നം? എന്താ നീ വിഷമിക്കുന്നത്?
അവരെ കെട്ടിച്ചയക്കാൻ പോവാടി. എനിക്ക് പഠിക്കണം. പാടി.
അപ്പൊ നീ അമ്മോട് പറഞ്ഞില്ലേ?
പറഞ്ഞു. അവരെന്നെ പഠിപ്പിച്ചോളാം മാത്രമേ പറഞ്ഞത്.
ഇതാണ് ശൈശവ വിവാഹം. ദാരിദ്ര്യം, അജ്ഞത, നിയമമില്ലായ്മ ഇവയെല്ലാം ചെറിയ പെൺകുട്ടികളുടെ ജീവിതത്തെ ഇല്ലാതാക്കും.
ഓർക്കുക, 18 വയസ്സിന് താഴെയുള്ള വിവാഹം നിയമവിരുദ്ധമാണ്.
അമ്മേ, എനിക്കവിടെ വയ്യ. ആ വീട്ടില് എനിക്ക് ഒരു അവകാശമില്ല. അയാള് എന്നെ ചീത്ത പറയുന്നു, പഠിക്കാൻ വരുന്നു. പിന്നെ എന്നെ പഠിപ്പിക്കാൻ പറഞ്ഞിട്ടല്ലേ കൊണ്ടുപോയി. എന്നിട്ട് എന്റെ പുസ്തകമൊക്കെ കത്തിച്ചു കളഞ്ഞു.
നിങ്ങൾ എന്താണ് ചെയ്തത്? 18 വയസ്സ് തികയാത്ത കുട്ടിയെ കല്യാണം കഴിച്ചയക്കുക എന്നത് നിയമവിരുദ്ധമാണെന്ന് നിങ്ങൾക്കറിയില്ലേ? സ്നേഹം എന്നത് പരസ്പര ബഹുമാനമാണ്. അതിലിനി തുടരരുത്.
മോളെ, നീ ഇങ്ങോട്ട് പോരെ, ഞങ്ങൾ നിന്നെ പഠിപ്പിക്കാം.
അച്ഛനൊരു തെറ്റുപറ്റിപ്പോയി. നമുക്കിത് നിയമപരമായി നേരിടാം.
സ്ത്രീ സുരക്ഷ, ശൈശവ വിവാഹം, സ്ത്രീധന അതിക്രമങ്ങൾ, ഗാർഹിക പീഡനം തുടങ്ങിയ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ ബോധവൽക്കരണം ശക്തിപ്പെടുത്തുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. GHSS Kodumunda, GOHSS Pattambi, PHSSS Pallippuram എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. സൈക്കോ സോഷ്യൽ ക്ലബ്, NSS യൂണിറ്റുകൾ എന്നീ കൂട്ടായ്മകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പെരുമുടിയൂർ school councillor Deepthi, Kodumunda school councillor Martina Sunny എന്നിവർ സംസാരിച്ചു.
ഇന്ന് ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത് ഒരു ഡാൻസോ ഒരു പരിപാടിയോ അല്ല. നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന രണ്ട് വലിയ മുറിവ്, ശൈശവ വിവാഹവും സ്ത്രീധനവും. ഒരു കുട്ടിയുടെ ചിരി കളിയായി തീരേണ്ട പ്രായത്തിൽ അവരെ വിവാഹത്തിന്റെ ചങ്ങലയിൽ പൂട്ടുന്നത് ഒരു കുറ്റമാണ്. ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾക്ക് വിലയിട്ട് സ്ത്രീധനം എന്ന പേരിൽ കുടുംബങ്ങളെ ബാധിക്കുന്നതും ഇനി നമുക്കൊന്നും സമ്മതിക്കാനാവില്ല. ഒരു പെൺകുട്ടി ബലമല്ല, അവൾ ഒരു സ്വപ്നമാണ്. ഒരു കുട്ടി ഭാരമല്ല, അവൾ ഒരു ഭാവിയാണ്. ഈ സമൂഹത്തെ മാറ്റാൻ നിയമങ്ങൾ കൊണ്ട് മാത്രം പോരാ, മനസ്സുകൾ മാറണം. ഇന്നിവിടെ നിന്ന് പോകുമ്പോൾ ഒരു കാര്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്: ഇനി ഒരു കുട്ടിയും കുട്ടിക്കാലം നഷ്ടപ്പെടരുത്. ഇനി ഒരു പെൺകുട്ടിയും വിലക്കുള്ള സാധനമാകരുത്. Let's stand together, let's speak together, let's change together. നന്ദി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.